നമസ്കാരം. മലയാള സിനിമാ മേഖലയിൽ നടന്മാർക്കും മറ്റ് പ്രവർത്തകർക്കുമെതിരെയുള്ള സ്ത്രീകളുടെ ആരോപണങ്ങൾ അത് ഒടുങ്ങുന്നില്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അത് തീരുന്നില്ല. കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ തന്നെ പലരും ഈ വിഷയത്തിൽ രംഗത്ത് വന്നു, പലരും പീഡിപ്പിച്ചു, പലരും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഫോണിലൂടെ പല രീതിയിലുള്ള മോശം രീതിയിലുള്ള സംസാരങ്ങളുണ്ടായി, പലതിനും വഴങ്ങണമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച, നേരത്തെ പ്രവർത്തിച്ച, എന്നാൽ ഇപ്പോൾ സജീവമല്ലാത്ത സ്ത്രീകൾ ആണ് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്നവരെല്ലാം സാധാരണക്കാരായ വ്യക്തികളാണ്. അതായത് സിനിമ എന്നത് ഒരു മോഹമായി കൊണ്ട് നടക്കുന്നവർ, അഭിനയിക്കാൻ ആഗ്രഹമുള്ളവർ, ചെറിയ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ച് മുമ്പോട്ട് വന്നവർ, ആൽബങ്ങളിലൊക്കെ അഭിനയിച്ചവർ, അവർക്ക് ഒക്കെയാണ് ഇത്തരം ഗുരുതരമായ അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ രൂക്ഷമായ ലൈംഗിക പീഡനമടക്കമുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് അവരുടെയൊക്കെ മൊഴികളിൽ നിന്ന് അല്ലെങ്കിൽ അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു അന്വേഷണ കമ്മീഷനുണ്ട്, അന്വേഷണം അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ. പക്ഷേ വളരെ പ്രധാനപ്പെട്ട സിനിമയിലെ മുഖ്യധാരാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളാരും ഈ ഒരു വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ച് കണ്ടില്ല. ഒരു ഗായത്രി വർഷയോ അല്ലെങ്കിൽ ഒരു ഭാഗ്യലക്ഷ്മിയോ അങ്ങനെ ഒന്നോ രണ്ടോ പേർ അല്ലാതെ ഈ തിളങ്ങി നിൽക്കുന്ന എന്താണ് താര നടിമാരുണ്ടല്ലോ, വളരെ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒന്നല്ല നിരവധി പേരുണ്ട്. അമ്മ സംഘടനയുടെ ഭാരവാഹിത്വമുള്ളവരും ഉത്തരവാദിത്വമുള്ളവരും അതുപോലെ ദീർഘകാലമായി പല സിനിമകളിലും അഭിനയിച്ചവരും അവാർഡുകൾ വാങ്ങിയവരും ഒക്കെ തന്നെ നിരന്നിരിക്കുന്നുണ്ട്. നടിമാർക്ക് ഒരു പഞ്ഞവും നമ്മുടെ നാട്ടിൽ ഇല്ല. പുതുമുഖങ്ങളായി ധാരാളം പുതിയ നടിമാർ അവരുടെ പ്രകടനം നല്ല രീതിയിൽ കാഴ്ചവെച്ച് മുൻപേറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് malayalam cinema. പക്ഷേ ആ നടിമാരാരും തന്നെ, അത് യുവാക്കളും അല്ലെങ്കിൽ യുവതികളും അതുപോലെ പ്രായമുള്ള നടിമാരും ഒന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് കണ്ടതേയില്ല. അതായത് പാവപ്പെട്ടവർക്ക് ആണ് ഈ ബുദ്ധിമുട്ട് മുഴുവൻ ഉണ്ടായത്, ഇവർക്കാർക്കും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നാണോ സാരം? ഇത്തരം പാവപ്പെട്ട സ്ത്രീകൾ, അതായത് സാധാരണക്കാരായ ആളുകൾ, ചെറിയ സിനിമയിൽ അഭിനയിച്ച് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും ഒക്കെ അഭിനയിച്ച് വരുന്നവരാണ് ഈ തുറന്നു പറച്ചിലുകളൊക്കെ തന്നെ നടത്തുന്നത്. ഇതിനകത്ത് ആരൊക്കെ തുറന്നു പറച്ചിലുകൾ നടത്തും മുഖ്യധാര നടിമാരിൽ എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ വന്നാലും ശരി, ഇവർക്ക് ഉണ്ടായ ദുരനുഭവങ്ങളുടെ കഥയാണ് അവർ വെളിപ്പെടുത്തുന്നത്. ഇത്തരം ജൂനിയറായി കടന്നു വരുന്ന അല്ലെങ്കിൽ പുതുമുഖമായി കടന്നു വരാൻ സാധ്യതയുള്ള ആളുകളോടാണ് ഈ സീനിയർ നടന്മാർ, മുകേഷും അതുപോലെ തന്നെ ജയസൂര്യ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ പെരുമാറിയത് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ പുതിയതായി കടന്നു വരുന്ന ഒരു പെൺകുട്ടിക്കോ മാനത്തിന് വിലയില്ലേ? പാവപ്പെട്ട പെൺകുട്ടികൾക്ക് മാനത്തിന് വിലയില്ലേ? ഉയർന്നു വന്ന വലിയ താരപ്രഭയോടെ ഉയർന്നു വരുന്നവർക്ക് മാത്രം, അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റികളായി കടന്നു വരുന്നവർക്ക് മാത്രം, റിയാലിറ്റി ഷോകളിലും അതുപോലെയുള്ള വലിയ വലിയ പരിപാടികളിലും പങ്കെടുത്ത് നടിമാരായി മാറിയവർക്ക് മാത്രമേ ഉള്ളൂ നാണവും മാനവും? ഇവർക്കുമില്ലേ മാനം? അവരെ മാനം കെടുത്തുന്ന, അവരെ ബുദ്ധിമുട്ടിക്കുന്ന, അവരോട് മാന്യമല്ലാതെ പെരുമാറുന്ന, അവരോട് കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന വാർത്തകളിൽ നിന്നും ഈ നടിമാരുടെ ആരോപണങ്ങളിൽ നിന്നുമൊക്കെ ബോധ്യമാകുന്നത്. അതായത് സിനിമയിൽ എല്ലാവരും ഒരുപോലെയാണ് എന്നൊക്കെ പലപ്പോഴും ഈ അമ്മ സംഘടനയിൽപ്പെട്ടവരും അല്ലാത്തവരും സംവിധായകരുമൊക്കെ തന്നെ പറയാറുണ്ട്. ലൈഫ് ബോയ് മുതൽ നായക നടൻ വരെ അല്ലെങ്കിൽ നിർമ്മാതാവ് വരെ എല്ലാവരും ഒരേപോലെയാണ്, ഒരു കുടുംബമായിട്ടാണ് സിനിമ പോകുന്നത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ അവകാശപ്പെടുന്ന ആ മേഖലയിലാണ് ഇത്തരം വേർതിരിവുകൾ കാണുന്നത്. പാവപ്പെട്ട നടിയാണെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായി കടന്നു വരുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയോട് എങ്ങനെയും മോശമായി പെരുമാറാം, അവളെ കടന്നു പിടിക്കാം, അല്ലെങ്കിൽ അവളോട് മോശം സന്ദേശം അയക്കാം, വാട്സപ്പ് സന്ദേശം അയക്കാം എന്നൊക്കെയുള്ള ഈ തോന്നൽ. ഇത് വലിയ താരപ്രഭയുള്ള ആളുകളാണ്. ഇവരാരും ചെറിയ താരങ്ങളല്ല, ഇവരാരും ജൂനിയർ ആർട്ടിസ്റ്റുകളുമല്ല. ഇവരൊക്കെ നിരവധി പുരസ്കാരങ്ങൾ വാങ്ങി വർഷങ്ങളായി സിനിമയിൽ നിലനിൽക്കുന്നവരാണ്. അവരാണ് ഈ കടന്നു വരുന്ന പാവങ്ങളോട്, പാവം പിടിച്ച പെൺകുട്ടികളോട് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നത് അത് ഒന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്. സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ഇത്തരം ആളുകളെ ചൂഷണം ചെയ്യാൻ, ആദ്യമായി കടന്നു വരുന്നവരെ ചൂഷണം ചെയ്യാൻ, അവരെ അവരുടെ മാനത്തിന് വില കൽപ്പിക്കാതെ പെരുമാറാൻ, അവരെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ഒക്കെ തന്നെ ശ്രമിക്കുന്ന ആരോപണങ്ങളാണ്, അല്ലെങ്കിൽ ശ്രമിച്ചു എന്നുള്ള ആരോപണങ്ങളാണ് ഈ കടന്നു വരുന്നത്. ഇതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കടകരമായ കാര്യം. ഒരു സാധാരണ പെൺകുട്ടി പഠിക്കുന്ന കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടിയായിരിക്കാം, നന്നായി അഭിനയം കാഴ്ചവെക്കാൻ കഴിവുള്ള കുട്ടിയായിരിക്കാം, പാട്ട് പാടാൻ കഴിവുള്ളവർ, ഡാൻസ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കാം. ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരു പെൺകുട്ടിക്ക് മോഹം തോന്നുന്നത് തെറ്റൊന്നുമല്ല. ആ പെൺകുട്ടി അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും സമീപിക്കുന്നു, അവർ അവിടെ മുതൽ ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്യുന്നു എന്നും പറയപ്പെടുന്നു. പിന്നെ അവർ ഏതെങ്കിലും സിനിമയിൽ മുഖം കാണിക്കുകയോ ഏതെങ്കിലും ഒരു ചെറിയ നൃത്തരംഗത്തിൽ അഭിനയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവർ പോകുന്ന സെറ്റിൽ അവരോടാണ് ഈ വലിയ താരരാജാക്കന്മാർ ഇത്തരത്തിൽ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഈ സീനിയറായ ആളുകൾ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നത് അത്യന്തം ഖേദകരമാണ്. അത് ഒരിക്കലും സംഭവിച്ചുകൂടാത്തതാണ്. പുറമേ മാന്യതയും അല്ലെങ്കിൽ താരജാടയും ഒക്കെ കാണിക്കുന്ന ഇവർ ഈ രീതിയിൽ സാധാരണക്കാരോട്, പാവങ്ങളോട്, അല്ലെങ്കിൽ പണത്തിന് നിവൃത്തിയില്ലാത്തവരോട്, ചിലപ്പോൾ വണ്ടിക്കൂലി കടം വാങ്ങിയായിരിക്കും ചിലപ്പോൾ ഒരു സെറ്റിലെത്തുക ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, അവരോടൊക്കെയാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇത് നൈതികതയ്ക്ക് എതിരാണ്, സാമൂഹ്യ നൈതികതയ്ക്ക് എതിരാണ്. ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട സംഘടനകളോ സംഘടനാ സംവിധാനങ്ങളോ വ്യക്തികളോ ഒന്നും മിണ്ടുന്നുമില്ല. അതാണ് ഏറ്റവും കഷ്ടം. ഇത്തരത്തിൽ ഒരാൾ സിനിമാ സെറ്റിലേക്ക് കടന്നു വരുമ്പോൾ അവളെ മുട്ടി നോക്കാം എന്ന രീതിയിൽ വരുന്നു. പക്ഷേ താരപ്രഭയിൽ തിളങ്ങുന്ന നായിക നടിമാർക്ക് അല്ലെങ്കിൽ നായികയായി വിലസുന്നവർക്ക് വേറെ ബുദ്ധിമുട്ടോ ശല്യങ്ങളോ ഒന്നുമില്ല. ഈ പാവങ്ങളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. അവരുടെ മാനത്തിനാണ് ഇവിടെ വില പറയുന്നത്.
തീർച്ചയായിട്ടും ഈ അന്വേഷണ സംഘം ഇതെല്ലാം കൃത്യമായി തന്നെ അന്വേഷിക്കണം. ഓരോരുത്തരോടും കൃത്യമായി മൊഴിയെടുത്ത് അന്വേഷണം നടത്തണം. ഇത്തരക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തക്കതായ ശിക്ഷ നിയമ സംവിധാനത്തിന് കീഴിൽ കൊടുക്കുക തന്നെ വേണം. കാരണം പാവപ്പെട്ട പെൺകുട്ടികളുടെ മാനത്തിന് വില പറയുക എന്ന് പറഞ്ഞാൽ എത്ര ചെറ്റത്തരമാണ്, എത്ര നാണം കെട്ട ഇടപാടാണ്. അതാണ് ഇവർ ചെയ്തു കൂട്ടിയതായി ഇപ്പോൾ ആരോപണം ഉയരുന്നത്. തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുത്തേ പറ്റൂ.